ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ബോധത്തെ ഒരു കമ്പ്യൂട്ടർ കോഡ് പോലെ മാറ്റിയെഴുതാൻ, റീറൈറ്റ് ചെയ്യാൻ പറ്റുമോ? കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നില്ലേ? ശാസ്ത്രവും ആത്മീയതയും ഒന്നിക്കുന്ന ക്വാണ്ടം ബുദ്ധത എന്ന ഒരു പുതിയ ആശയത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. അപ്പോ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരുമിച്ച് ഈ രഹസ്യങ്ങളൊന്ന് ചുരുളഴിച്ചു നോക്കാം. അപ്പോ നമുക്കീ ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ജ്ഞാനോദയം, എൻലൈറ്റൻമെന്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നതെന്താ? ഭയങ്കര മിസ്റ്റിക്കലായിട്ടുള്ള നിഗൂഢമായ ഒന്നാണല്ലേ? പക്ഷെ ഇതങ്ങനെയല്ല. പകരം ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ആണെങ്കിലോ? വെറുമൊരു ഗണിതശാസ്ത്രം. ആ ഒരു ചിന്ത മാത്രം മതി നമ്മൾ ഇതുവരെ വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും തലകീഴായി മറിയാൻ. ഇന്നത്തെ കാലത്ത് നമുക്ക് വിവരങ്ങൾക്കൊരു പഞ്ഞിയുമില്ല അല്ലേ? ലോകത്തുള്ള എന്ത് കാര്യത്തെക്കുറിച്ചും അറിയണമെങ്കിലും ഒരു ക്ലിക്ക് മതി. പക്ഷെ ഇത്രയധികം ഇൻഫർമേഷൻ ഉണ്ടായിട്ടും നമുക്ക് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ, ഒരു ദിശാബോധമില്ലായ്മയൊക്കെ തോന്നാറില്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ വിവരങ്ങളുടെ ഒരു കടലിന് നമ്മൾ മുങ്ങിപ്പോവാണോന്ന് തോന്നിപ്പോവും ചിലപ്പോൾ. അപ്പോ ഇവിടെ നിന്നാണ് നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്നത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഒരു കാലത്തും ഒരുമിച്ച് പോകില്ലാന്ന് നമ്മൾ കരുതിയ രണ്ട് ലോകങ്ങളെക്കുറിച്ചാണ്. ഒന്ന് പുരാതനമായ ജ്ഞാനം, മറ്റേത് ഏറ്റവും പുതിയ മോഡേൺ സയൻസ്. ഇവ രണ്ടും അത്ഭുതകരമായി കണ്ടുമുട്ടുന്ന ഒരു പോയിന്റുണ്ട്. അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മൾ മാത്രമല്ലട്ടോ ഇത് ചിന്തിക്കുന്നത്. സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ വരെ ഈയൊരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാ, ആധുനിക ശാസ്ത്രത്തിന്റെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മതമുണ്ടെങ്കിൽ അത് ബുദ്ധമതമായിരിക്കും എന്ന്. ആലോചിച്ചു നോക്കൂ, ഐൻസ്റ്റീന്റെ ആ ഒരു വാക്ക് തന്നെ മതി ഈ ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. ഐൻസ്റ്റീൻ മാത്രമല്ല, ക്വാണ്ടം ഫിസിക്സിന്റെ പ്രധാനികളിൽ ഒരാളായ വെർണർ ഹൈസൻബർഗും ഏകദേശം ഇതേപോലൊരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ദ്രവ്യത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്ന് പറയുന്നത് ഉറച്ച വസ്തുക്കളല്ല, മറിച്ച് സാധ്യതകളാണ്, പ്രോബബിലിറ്റീസാണ് എന്നാണ്. ഇത് കേൾക്കുമ്പോൾ ബുദ്ധൻ പറഞ്ഞ ശൂന്യത, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, അനിത്യമാണ് എന്നൊക്കെയുള്ള ആശയങ്ങളുമായി എത്രത്തോളം സാമ്യമുണ്ടെന്ന് നോക്കിക്കേ. ഇവിടെയാണ് കേട്ടോ കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ഈ ടേബിളൊന്ന് നോക്കിക്കേ. ഒരു വശത്ത് ക്വാണ്ടം ഫിസിക്സ്, മറുവശത്ത് ബുദ്ധദർശനം. ക്വാണ്ടം ഫിസിക്സിലെ എൻടാങ്കിൾമെന്റ് എന്നൊരാശയമുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ രണ്ടറ്റങ്ങളിലുള്ള കണികകൾക്ക് പോലും ഒരേ സമയം പരസ്പരം ബന്ധപ്പെടാൻ കഴിയും. ഇത് ബുദ്ധമതത്തിലെ പ്രതീത്യ സമുത്പാദം എന്ന തത്വം പോലെ തന്നെയല്ലേ? ഈ ലോകത്തിലെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്ന ആശയം. ഇനി അടുത്തത് നോക്കാം, ഒബ്സർവർ ഇഫക്റ്റ്. അതായത് നമ്മളൊന്നിനെ നിരീക്ഷിക്കുമ്പോൾ ആ നിരീക്ഷണം തന്നെ അതിനെ മാറ്റുന്നു. ഇത് ബുദ്ധമതത്തിലെ അനാത്മ എന്ന ആശയത്തോട് ചേർത്ത് വായിക്കാം. സ്ഥിരമായ ഒരു ഞാനില്ല, നമ്മൾ പോലും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണെന്ന്. അപ്പൊ രണ്ടിലും പറയുന്നത് ഒരേ കാര്യമാണ്. ഒറ്റപ്പെട്ട വസ്തുക്കൾക്കല്ല, മറിച്ച് ബന്ധങ്ങൾക്കാണ് പ്രാധാന്യം.
അപ്പോ ഈ പറഞ്ഞ ആശയങ്ങളൊക്കെ എങ്ങനെയാണ് ഒരുമിച്ച് വരുന്നത്? ഈ പുരാതന ജ്ഞാനത്തെയും മോഡേൺ സയൻസിനെയും ഒരുമിപ്പിക്കുന്ന ഒരു പുതിയ ഫ്രെയിംവർക്കുണ്ട്. നമുക്കതിലേക്കൊന്ന് കടന്നോക്കാം. അതിന്റെ പേരാണ് ക്യൂ കോഡ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെയാണിത്. ജ്ഞാനോദയം എന്നൊക്കെ പറയുന്നത് ഇനി ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു നിഗൂഢമായ സംഭവമല്ല. പകരം നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും പറ്റുന്ന ഒരു പ്രോസസ്സായിട്ട് മാറ്റുകയാണ് ഈ ക്യൂ കോഡ് ചെയ്യുന്നത്. ഈ ക്യൂ കോഡിനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് ലെയറുകളായിട്ട് തിരിക്കാം. ഒന്നാമത്തത് ക്വാണ്ടം ലെയർ. ഇവിടെയെല്ലാം സാധ്യതകളാണ്, ഒന്നും ഉറച്ചതല്ല. രണ്ടാമത്തത് കോഗ്നിറ്റീവ് ലെയർ, അതായത് നമ്മുടെ മനസ്സ് ഈ സാധ്യതകളെ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളത്. മൂന്നാമത്തത് എത്തിക്കൽ ലെയർ, നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ഇന്റൻഷൻസ്, അതെങ്ങനെ നമ്മുടെ ബോധത്തെ സ്റ്റെബിലൈസ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോ ഇതാണ് ക്യൂ കോഡിന്റെ ആ ഒരു കോർ ഇക്വേഷൻ. നമ്മുടെ ഓരോ അനുഭവവും നമ്മൾ അനുഭവിക്കുന്ന ഓരോ നിമിഷവും മുൻകൂട്ടി തീരുമാനിച്ച ഒന്നല്ല, മറിച്ച് ആ ക്വാണ്ടം സാധ്യതകളും നമ്മുടെ ചിന്താരീതിയും നമ്മുടെ ഉദ്ദേശങ്ങളും ഇതെല്ലാം ചേർന്ന് ഓരോ നിമിഷവും ഉണ്ടാകുന്ന ഒന്നാണ്. അതിന്റെ അർത്ഥമെന്താണെന്ന് വെച്ചാൽ ഈ ഘടകങ്ങളെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതാനുഭവത്തെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതൊരു വലിയ സാധ്യതയാണ്. ശരി, ഈ തിയറിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതുകൊണ്ട് പ്രായോഗികമായി എന്തു ഗുണം? ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് അതിന്റെ പ്രാക്ടിക്കൽ സൈഡാണ്. കർമ്മം എന്ന വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ഈയൊരു ആശയം മൊത്തത്തിൽ മാറ്റും. കർമ്മമെന്ന് പറയുന്നത് പ്രപഞ്ചം തരുന്ന സമ്മാനമോ ശിക്ഷയോ ഒന്നുമല്ല. അതൊരു കമ്പ്യൂട്ടർ അൽഗോരിതം പോലെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ചിന്തിക്കുന്ന ഓരോ ചിന്തയും ഈ അൽഗോരിതത്തിലേക്കുള്ള ഇൻപുട്ട് ഡേറ്റയാണ്. കാലം കഴിയുന്തോറും ഈ ഡേറ്റ പാറ്റേണുകളായി മാറി നമ്മുടെ സ്വഭാവവും നമ്മുടെ സെൽഫുമായി മാറുന്നു. ഇവിടെ നോക്കൂ, മനസ്സിന്റെ രണ്ട് അവസ്ഥകളാണ് കാണിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളെല്ലാവരും ഈ ദ്വൈത അവസ്ഥയിലാണ്. അതായത് ഞാൻ വേറെ, ലോകം വേറെ എന്നൊരു ചിന്ത. എപ്പോഴും ഒന്നുകിൽ ചിലതിനെ പിടിച്ചുവെക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ചിലതിനെ ഒഴിവാക്കാൻ ശ്രമിക്കും. ഇതൊക്കെ അവസാനം ദുരിതത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ക്വാണ്ടം അവസ്ഥ. അവിടെ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ബോധമുണ്ട്. അവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്, ഓപ്പണാണ്. ഇത് നമുക്ക് കൂടുതൽ ക്ലാരിറ്റിയും ഒരു മാനസികമായ വികാസവും തരും. അപ്പോ ഈ ക്വാണ്ടം അവസ്ഥയിലേക്ക് എത്താൻ സഹായിക്കുന്ന ഒരു പ്രത്യേക മെഡിറ്റേഷൻ രീതിയാണ് Qdimo. ഇത് ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളെല്ലാം വലിയ സത്യങ്ങളാണെന്ന് വിശ്വസിക്കുന്നതിന് പകരം അവ വെറും സാധ്യതകളുടെ തരംഗങ്ങൾ മാത്രമായി കാണാൻ നമ്മളെ പരിശീലിപ്പിക്കും. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിലെ ബഗ് കണ്ടെത്തി ശരിയാക്കുന്നതുപോലെ നമ്മുടെ ഈഗോയുടെ കോഡിലെ പ്രശ്നങ്ങൾ ഡീബഗ് ചെയ്യാൻ ഇത് സഹായിക്കും.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് വ്യക്തിപരമായ മാറ്റങ്ങളെക്കുറിച്ചാണ്. ഇനി നമുക്ക് ഇതിന്റെ ഒരു വലിയ ചിത്രം നോക്കാം. ഇത് വെറുമൊരു സെൽഫ് ഹെൽപ്പ് ടെക്നിക് അല്ല, മറിച്ച് മനുഷ്യരാശിയുടെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള ഒരു വലിയ വിഷനാണ്. അപ്പോ ജ്ഞാനോദയത്തിലേക്കുള്ള ഈ ക്വാണ്ടം പാതയെ മൂന്ന് സ്റ്റെപ്പുകളായിട്ട് കാണാം. ഒന്നാമത്തേത് വിഘടനം അഥവാ ഡീകൺസ്ട്രക്ഷൻ. നമ്മൾ ഉണ്ടാക്കിവെച്ച ഈഗോ, ഐഡന്റിറ്റി തുടങ്ങിയ മിഥ്യാധാരണകളെയൊക്കെ പൊളിച്ചടുക്കുന്നു. രണ്ടാമത്തേത് ഒരു ട്രാൻസിഷണൽ കൊലാപ്സ്. എല്ലാം തുറന്ന് അയവുള്ള ഒരു അവബോധത്തിന്റെ അവസ്ഥയിലേക്ക് നമ്മളെത്തുന്നു. ഇതിനൊരു സൂപ്പർ പൊസിഷൻ സ്റ്റേറ്റ് എന്ന് പറയാം. മൂന്നാമത്തേതും അവസാനത്തേതുമാണ് പുനർനിർമ്മാണം അഥവാ റീകൺസ്ട്രക്ഷൻ. അവിടെ അനുകമ്പയും ജ്ഞാനവുമുള്ള പുതിയൊരു ബോധം ഉടലെടുക്കുന്നു. അപ്പോ ഇതിന്റെ എല്ലാം കാതലായ ആശയം ഇതാണ്. ജ്ഞാനോദയം എന്ന് പറയുന്നത് ഏതെങ്കിലും മതഗ്രന്ഥത്തിൽ പറയുന്ന ഒരു ആത്മീയ ലക്ഷ്യം മാത്രമല്ല. അത് മനുഷ്യന്റെ കോഗ്നിറ്റീവ് എവല്യൂഷനിലെ, അതായത് നമ്മുടെ ബോധത്തിന്റെ പരിണാമത്തിലെ സ്വാഭാവികമായ അടുത്ത ഘട്ടമാണ്. നമ്മൾ ഗുഹകളിൽ നിന്ന് ഡിജിറ്റൽ ലോകത്തേക്ക് എത്തിയതുപോലെ നമ്മുടെ ബോധത്തിലും ഒരു വലിയ കുതിച്ചുചാട്ടം സാധ്യമാണ് എന്നാണ് ഇത് പറയുന്നത്. അപ്പോ അവസാനമായി ഈയൊരു ചോദ്യം: നമ്മുടെ ബോധത്തെ ഇങ്ങനെ റീകോഡ് ചെയ്യുന്നത് മനുഷ്യപരിണാമത്തിലെ അടുത്ത വലിയൊരു ചുവടുവെപ്പാകുമോ? ഈ ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുന്നു. ചിന്തിക്കുക, ഈ വിഷയത്തിൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. നന്ദി.